Bigg Boss season സെവനിലെ ലേറ്റസ്റ്റായിട്ട് റെന ഫാത്തിമ ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. റെന ഫാത്തിമ പുറത്തു പോയിരിക്കുമ്പോൾ എല്ലാ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളിൽ എല്ലാവരേക്കാളും ഏറ്റവും കൂടുതൽ ദുഃഖം വന്നത് അനുമോൾക്കാണ്. അത് മൊത്തത്തിൽ എല്ലാ കണ്ടസ്റ്റന്റും പുറത്തു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കരഞ്ഞ് മെഴുകുന്നത് അനുമോൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം റെന ഫാത്തിമ പോയപ്പോഴും അനുമോളാകെ സാഡായി കര കരഞ്ഞ് മെഴുകുന്ന ഒരു കാഴ്ച കാണാമായിരുന്നു. എന്തുകൊണ്ടാണ് അനുമോൾക്ക് ഇങ്ങനെ എല്ലാവരും പോകുമ്പോൾ ഇത്രയധികം വിഷമം തോന്നുന്നതെന്ന് വെച്ചാൽ, ചിലപ്പോൾ അനുമോളുടെ നിഷ്കളങ്ക, അതായത് ഇന്നസെൻസ് ആയിരിക്കാം. അനുമോൾ നാട്ടിൻപുറത്ത് നിന്ന് വരുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. ഗ്രാമീണ ശുദ്ധിയുള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ ആ ഒരു നന്മ, മനസ്സിന്റെ നന്മയാവാം ചിലപ്പോൾ എല്ലാവരും പോകുമ്പോൾ അനുമോൾ ഇങ്ങനെ വാവിട്ട് കരഞ്ഞ് അലമ്പുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാമെന്നാണ് കരുതുന്നത്.